Nervieedhi പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശു തൻ്റെ ശിഷ്യന്മാർക്ക് മുന്നറിയിപ്പ് നൽകുന്നു. മത്തായി എഴുതിയ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 22, 23 വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ, എൻ്റെ നാമനിമിത്തം എല്ലാവരും നിങ്ങളെ പകയ്ക്കും. അവസാനത്തോളം സഹിച്ച് നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. എന്നാൽ ഏത് പട്ടണത്തിൽ നിങ്ങളെ ഉപദ്രവിച്ചാൽ മറ്റൊന്നിലേക്ക് ഓടിപ്പോകുവീൻ. മനുഷ്യപുത്രൻ വരുവോളം നിങ്ങൾ ഇസ്രായേൽ പട്ടണങ്ങളെ സഞ്ചരിച്ച് തീരുകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. യേശു തൻ്റെ 12 ശിഷ്യന്മാരെ ഇരണ്ടായിട്ട് ഇസ്രായേൽ പട്ടണങ്ങളിലേക്ക് സുവിശേഷ പരിശീലനത്തിനായിട്ട് വിടുകയാണ്. അപ്പോൾ കർത്താവ് പറഞ്ഞത്, നിങ്ങളെ സ്വീകരിക്കുവാൻ ചില വ്യക്തികളുണ്ടാകും. നിങ്ങൾക്ക് അവർ ഭക്ഷണം തരും, വസ്ത്രം തരും, ചെരുപ്പ് തരും, നിങ്ങൾക്ക് യാത്ര ചെലവിനുള്ള പണം തരും, നിങ്ങളെ തടവിലാക്കിയാൽ കാണാൻ വരും, രോഗികളാകുമ്പോൾ നിങ്ങളെ ശുശ്രൂഷിക്കും. എന്നാൽ ചില പട്ടണങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഓടേണ്ടതായിട്ട് വരും എന്ന് യേശു പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ആത്മീക ജീവിതത്തിൽ നമുക്ക് സുഖമുണ്ട്, ക്ഷേമമുണ്ട്, നന്മയുണ്ട് എന്നുള്ളത് ശരിയാണ്. എന്നാൽ നമുക്ക് ഈ ലോകക്കാർക്കുള്ളതുപോലെയുള്ള ബുദ്ധിമുട്ടുകളും രോഗങ്ങളും ഞെരുക്കങ്ങളും ഇല്ലായ്മകളും ഉപദ്രവങ്ങളും നിന്ദകളും അപമാനങ്ങളും ഉണ്ടാകുമെന്നുള്ളത് വിസ്മരിക്കാൻ പാടില്ല. ചില ആളുകൾ പറയുന്നത് യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ നന്മയേ ഉള്ളൂ. ഈയിടെ ഒരാൾ പറഞ്ഞു വിട്ടു ഈരാറ് 12 പകിടയാണെന്ന്. അല്ല പ്രിയപ്പെട്ടവരെ, യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് ഭക്തിയോടെ ജീവിക്കുന്നവർക്ക് ഉപദ്രവം ഉണ്ടാകുമെന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. യേശു തന്നെ പറഞ്ഞു, ലോകത്ത് നിങ്ങൾക്ക് കഷ്ടമുണ്ട്. യേശുവിനെ എല്ലാവരും സ്വീകരിച്ചില്ലല്ലോ. യേശു ജനിച്ച വീട്ടിൽ പോലും യേശുവിനെ സഹോദരങ്ങൾ അംഗീകരിച്ചില്ല. അതുതന്നെയാണ് ക്രിസ്തു ശിഷ്യന്മാരുടെ അനുഭവവും. ചില സമയത്ത് അല്ല, ചില സ്ഥലങ്ങളിൽ അവർക്ക് സ്വീകരണം ഉണ്ടായെന്ന് വരാം. പക്ഷേ അവർക്ക് ഉപദ്രവങ്ങളും എതിർപ്പുകളും തീർച്ചയായിട്ടും ഉണ്ടാകും. പൗലൂസിനെ ഒരു ദൂതൻ അല്ലെങ്കിൽ ഒരു ദേവനാണ് എന്ന് പറഞ്ഞ് പൂമാലയിട്ട് ആദരിക്കാൻ ആളുകൾ ചില സ്ഥലത്ത് തയ്യാറായിട്ടുണ്ട്. പക്ഷേ ഒരു ദുഷ്ടമൃഗത്തെ എന്ന പോലെ എറിയുവാൻ ആളുകൾ തയ്യാറായി. പൗലോസ് ഒരു കൊട്ടയ്ക്കകത്തിരുന്ന് ഒരു മതിൽ വഴിയായിട്ട് രക്ഷപ്പെടാൻ ഇടയായിട്ടുണ്ട്. അപ്പോൾ എത്ര ഭക്തനായാലും സ്വീകരണങ്ങളും അതുപോലെ അനുമോദനങ്ങളും ഒരു പക്ഷേ ഉണ്ടായെന്ന് വരാം. പക്ഷേ എതിർപ്പുകളും പീഡകളും ഉപദ്രവങ്ങളും നിന്ദകളും അപമാനങ്ങളും അപവാദങ്ങളും ഒരിക്കലും നമ്മൾ മറക്കരുത്. അതുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ കർത്താവ് പറയുന്ന ഒരു കാര്യം, എൻ്റെ നാമം നിമിത്തമാണ് ആളുകൾ നിങ്ങളെ പഴിക്കുന്നത്. ഈ നാമം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പലർക്കും അറിഞ്ഞുകൂടാ. നാമം എന്നുള്ളതിന് പലരും കൊടുക്കുന്ന അർത്ഥം പേരെന്നാണ്. ഹിന്ദുക്കൾക്കറിയാം, നാമം ജപിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്നാണ്, ദൈവത്തെ സ്തുതിക്കുക എന്നാണ്. നാമം എന്ന് പറഞ്ഞാൽ ദൈവത്വമെന്നാണ്. അതായത് ദൈവിക ഗുണലക്ഷണങ്ങൾ. ദൈവം ആരാണ്, ദൈവം മനുഷ്യന് വേണ്ടി എന്ത് ചെയ്തു, എന്ത് ചെയ്യും, ദൈവ സാന്നിധ്യം, ദൈവസഹായം, ഇതിനൊക്കെയാണ് ഈ നാമം എന്നുള്ള പേരുപയോഗിച്ചിട്ടുള്ളത്. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുന്നത് ഞാനുണ്ടെന്ന് യേശു പറഞ്ഞു. എന്ന് പറഞ്ഞാൽ എൻ്റെ ദൈവത്വം അംഗീകരിച്ച് എന്നെ ആരാധിക്കാൻ കൂടുന്ന അർത്ഥം. അതുപോലെ യേശുവിൻ്റെ നാമത്തിങ്കൽ സ്വർലോടെ അതോലോടെ ഭൂലോടെ മുഴങ്കാൽ മടങ്ങും എന്ന് പറഞ്ഞാൽ യേശു ദൈവത്വം തെളിയിച്ചുകൊണ്ട് വരുന്ന സമയത്ത് ആളുകളുടെ മുഴങ്കാൽ മടങ്ങും എന്നാണ്. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കാണ് രക്ഷിക്കപ്പെടാനായി സാധിക്കുന്നത്. യേശുവിൻ്റെ ദൈവത്വം അല്ലെ യേശു മനുഷ്യന് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ളത് അംഗീകരിക്കുന്ന ആളുകൾക്കാണ് രക്ഷിക്കപ്പെടുവാനായിട്ട് സാധിക്കുന്നത്. കൊരിന്തിൽ പൗലോസ് പ്രവർത്തിക്കാൻ ചെന്നപ്പോൾ വലിയ പ്രക്ഷോഭം ഉണ്ടായി. വിഷയം പട്ടണമേനോന്റെ അടുക്കലെത്തി. പക്ഷെ പട്ടണമേനോൻ പറയുന്നത് നാമങ്ങളെക്കുറിച്ചാണെങ്കിൽ എനിക്കതിന് ന്യായാധിപനാകാൻ സാധിക്കത്തില്ല എന്ന് പറഞ്ഞാൽ ദൈവം ആരാണ് എന്നുള്ളത് വിധിക്കേണ്ടത് ഞാനല്ല. അപ്പോസ്തലപ്രവൃത്തി 3-ാം അധ്യായത്തിൽ പത്രോസും യോഹന്നാനും കൂടെ ഒരു മുടന്തന് സൗഖ്യം നൽകി. പത്രോസ് പറഞ്ഞു യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക എന്നാണ്. അത് വലിയ പ്രശ്നമായി, ആളുകൾ ഓടിക്കൂടി. അപ്പോൾ പത്രോസ് പറഞ്ഞത്, ഞങ്ങൾ സ്വന്തം ശക്തി കൊണ്ട് ഇങ്ങനെ ചെയ്തു എന്ന് നിങ്ങൾ വിചാരിക്കരുത്. യേശുവിൻ്റെ നാമത്തിലെ വിശ്വാസത്താലാണ് ഈ ബലഹീന മനുഷ്യന് ആരോഗ്യം ഉണ്ടാകാനിടയായത്. യേശുവിൻ്റെ നാമത്താൽ നിങ്ങൾ കാണുകയും അറിയുകയും ഒക്കെ ചെയ്യുന്ന ഈ മനുഷ്യൻ സൗഖ്യം പ്രാപിക്കാൻ കാരണമായി. കാരണം അവൻ യേശു ദൈവമാണെന്ന് വിശ്വസിച്ചു. യേശുവിൻ്റെ നാമത്തിൽ അവൻ വിശ്വസിച്ചു. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആണല്ലോ സ്നാനം. പിതാവായ ദൈവം നമ്മെ സ്നേഹിച്ചു.
പുത്രനായ ദൈവം നമുക്കായി മരിച്ചു. പരിശുദ്ധാത്മാവാം ദൈവം ഈ കാര്യം നമ്മളെ അറിയിച്ചു. അതുകൊണ്ട് ഞാൻ പിതാവായ ദൈവത്തെ സ്നേഹിക്കും, പുത്രനായ ദൈവത്തെ സ്നേഹിക്കും, പരിശുദ്ധാത്മാവാം ദൈവത്തെ സ്നേഹിക്കും, അല്ലെങ്കിൽ ത്രിയേക ദൈവത്തെ മരണം വരെ സ്നേഹിക്കുമെന്നുള്ളതിൻ്റെ ഒരു സത്യപ്രതിജ്ഞയാണ് സ്നാനം എന്നുള്ളത്. ഇവിടെ യേശു പറയുകയാണ്, എൻ്റെ നാമനിമിത്തം എല്ലാവരും നിങ്ങളെ പകയ്ക്കും എന്ന് പറഞ്ഞാൽ യേശു ദൈവമാണ് എന്ന് നിങ്ങൾ പ്രസംഗിക്കുന്നതിനാൽ, യേശുവിൻ്റെ ദൈവത്വം പ്രസംഗിക്കുന്നതിനാൽ അത് ആളുകൾക്ക് ഇടർച്ചയാണ്. യേശുവിന് മനുഷ്യനാണെന്നാണ് ആളുകൾ ധരിക്കുന്നത്. അപ്പം ബേത്ലഹേമിൽ ജനിച്ചല്ലെങ്കിൽ നസറത്തിൽ വളർന്ന് തച്ചുപണി ചെയ്ത് ജീവിച്ച് വിദ്യാഭ്യാസമില്ലാതെ കഴിഞ്ഞിരുന്ന ഒരു 33 വയസ്സുകാരൻ റോമാ ഗവൺമെൻറ്റിനാൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തപ്പെട്ട് കൊല്ലപ്പെട്ടു. ആ യേശു ഉയർത്തു എന്നൊക്കെ ചിലർ പറയുന്നു. ആ യേശു ദൈവമാണെന്ന് പറഞ്ഞ് നടന്നാൽ തീർച്ചയായിട്ടും അത് ആളുകളെ ചൊടിപ്പിക്കും. എൻ്റെ നാമം നിമിത്തം എല്ലാവരും നിങ്ങളെ പകയ്ക്കും എന്നാണ് യേശു പറഞ്ഞത്. അടുത്തായിട്ട് യേശു പറയുകയാണ്, ഏതെങ്കിലും ഒരു പട്ടണക്കാർ നിങ്ങളെ തിരസ്കരിച്ചാൽ, നിങ്ങളെ പ്രസംഗിക്കാൻ അനുവദിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ആ സ്ഥലം വിട്ടു പോവുക. അല്ലാതെ ഇത് ഞങ്ങളുടെ മൗലികാവകാശമാണ്, ഞങ്ങൾ വോട്ട് ചെയ്യുന്നവരാണ്, ഞങ്ങളിവിടെ ജനിച്ചവരാണ്, ഞങ്ങളുടെ കാരണവന്മാരിവിടെ ജനിച്ചവരാണ് എന്നൊന്നും പറയാൻ നിൽക്കരുത്. നിങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് ഓടിപ്പോവുക. ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് സ്വീകരണമില്ലെങ്കിൽ വേറൊരു സ്ഥലത്തുണ്ടാകും. യേശു കൂട്ടിച്ചേർത്തു, മനുഷ്യപുത്രൻ വരുവോളം നിങ്ങൾ ഇസ്രായേൽ ഗോത്രങ്ങളെ സഞ്ചരിച്ച് തീരുകയില്ല. അപ്പോൾ ഇസ്രായേൽ മക്കളിൽ ചില ആളുകൾ യേശുവിനെ വിശ്വസിക്കും, എന്നാൽ വിശ്വസിക്കാത്ത ആളുകൾ എല്ലാ കാലത്തും ദൈവദാസന്മാരെ ആ പ്രദേശത്തേക്ക് കയറ്റാത്ത, യേശുവിൻ്റെ ദൈവത്വം അംഗീകരിക്കാത്ത ചില ഏരിയകൾ ഇസ്രായേലിൽ എല്ലാ കാലത്തും ഉണ്ടാകും എന്നാണ് യേശു പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് പറഞ്ഞ എത്രയോ ശരിയാണ്. യേശു പറഞ്ഞതെല്ലാം അക്ഷരപ്രകാരം നിറവേറ്റപ്പെടുകയാണ്. ഇന്നും ഇസ്രയേലിൽ ചില സ്ഥലങ്ങളിൽ ചില വിശ്വാസികൾ യേശുവിനെ ദൈവമായി വിശ്വസിക്കുന്നവർ ഉണ്ടെന്നുള്ളത് ശരിയാണെന്നാൽ ഭൂരിപക്ഷം സ്ഥലങ്ങളിലും യേശുവിൻ്റെ നാമം അവരംഗീകരിക്കുന്നില്ല, ദൈവദാസന്മാർക്ക് അവിടെ പ്രവേശനമില്ല എന്ന് യേശു പറഞ്ഞത് ശരിയാണ്. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. യേശു തൻ്റെ 12 ശിഷ്യന്മാരെ പ്രതികൂലങ്ങളെ സഹിച്ചുകൊണ്ട് ഓടേണ്ടി വന്നാൽ ഓടണം എന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ദൈവവചനത്തിനായിട്ട് അയച്ചതുപോലെ പ്രതികൂലങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് കർത്താവിനെ കുറിച്ച്, കർത്താവിൻ്റെ ദൈവത്വം അറിയിപ്പാൻ ദൈവം നമ്മളെയും സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.